പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 2014, 15, 16 വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികളുടെ രണ്ടാമത്തെ സെമസ്റ്ററിന്റെ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ ടൈം ടേബിൾ ഇതുവരെയും പ്രസിദ്ധീകരിക്കാതിരുന്നതുകൊണ്ട് എല്ലാവരും ഏറെ ആശയക്കുഴപ്പത്തിലായിരുന്നു. പരീക്ഷ മാറ്റിവെച്ചേക്കുമോ എന്ന ആശങ്ക പലർക്കുമുണ്ടായിരുന്നു. എങ്കിൽ അതെല്ലാം മാറിയിരിക്കുന്നു. യൂണിവേഴ്സിറ്റി പരീക്ഷ ടൈം ടേബിൾ അവസാനമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാധാരണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ നടക്കുമ്പോൾ ഇത്രയേറെ വൈകി ഒരു പരീക്ഷ ടൈം ടേബിൾ പ്രസിദ്ധീകരിക്കാറില്ല. ഈ പരീക്ഷയുടെ കാര്യത്തിൽ നേരത്തെ വളരെ പെട്ടെന്ന് തന്നെയാണ് രണ്ടാമത്തെ സെമസ്റ്റർ പരീക്ഷ ജൂലൈ 8-ന് ആരംഭിക്കുന്നു എന്ന കാര്യം യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, 2018-ൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ രണ്ടാമത്തെ സെമസ്റ്റർ പരീക്ഷ ജൂലൈ 8-ന് ആരംഭിക്കുന്നുണ്ട്. എങ്കിൽ അതിന്റെ ഭാഗമായിട്ട് 14, 15, 16 വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടേതും അതേപോലെ തന്നെ നടത്തിയാൽ പോരെ എന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ പരീക്ഷ ജൂലൈ 8-ന് ആരംഭിക്കുമെന്ന് യൂണിവേഴ്സിറ്റി പ്രഖ്യാപിച്ചത്. പക്ഷേ അങ്ങനെ പ്രഖ്യാപിച്ചുവെങ്കിലും പരീക്ഷയ്ക്ക് കേന്ദ്രങ്ങൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. സാധാരണ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ യൂണിവേഴ്സിറ്റിയിൽ വെച്ചാണ് നടക്കാറ്. പക്ഷേ ഈ പരീക്ഷ എഴുതാൻ വളരെയധികം വിദ്യാർത്ഥികളുള്ളതുകൊണ്ട് ഓരോ ജില്ലയിലും സെൻറ്ററുകൾ അനുവദിച്ചാലോ എന്നതിനെക്കുറിച്ചുള്ള ആലോചനയുടെ ഭാഗമായിട്ട് കൂടിയാണ് ഇത് അല്പം നീണ്ടുപോയത്. പക്ഷേ മറ്റ് ജില്ലകളിലൊന്നും തന്നെ ഈ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയുടെ സെൻറ്റർ അനുവദിച്ചിട്ടില്ല. സാധാരണ എപ്പോഴും വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷ അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുന്ന മേഴ്സി ചാൻസിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പരീക്ഷകളെല്ലാം തന്നെ യൂണിവേഴ്സിറ്റി സെൻറ്ററിൽ വെച്ചിട്ടാണ് ഉണ്ടാവാറ്. അതേപോലെ 2014-ലും 15-ലും 16-ലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികളുടെ one time regular supplementary second സെമസ്റ്ററിന്റെ പരീക്ഷയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ രണ്ട് സെൻറ്ററുകളിലായിട്ടാണ് നടക്കുന്നത്. ഒന്ന് ടാഗോർ നികേതനാണ്, മറ്റൊന്ന് എഞ്ചിനീയറിംഗ് കോളേജാണ്. ടാഗോർ നികേതൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനടുത്ത് തന്നെയാണ്. യൂണിവേഴ്സിറ്റി ബസ് ഇറങ്ങിയാൽ കാണുന്ന അടുത്ത ഉള്ള സ്ഥലം തന്നെയാണ്. അതേസമയത്ത് എഞ്ചിനീയറിംഗ് കോളേജ് കോഹിന്നൂരാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറച്ചുകൂടി അല്പം ദൂരെയാണ്. അധികം ദൂരമൊന്നുമില്ല, അടുത്ത സ്റ്റോപ്പാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തൊട്ടടുത്ത സ്റ്റോപ്പാണ് കോഹിന്നൂർ എന്ന് പറയുന്ന സ്റ്റോപ്പ്. അവിടെയാണ് ഈ എഞ്ചിനീയറിംഗ് കോളേജ് ഉള്ളത്. യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടിനകത്ത് തന്നെയാണ്, പക്ഷേ എന്നാലും ബസ് ഇറങ്ങിയിട്ട് അല്പദൂരം നടക്കേണ്ടതുണ്ട് എന്നൊരു കാര്യമുണ്ട്. ഓക്കെ, എന്തായാലും 2014, 15, 16 വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ രണ്ടാമത്തെ സെമസ്റ്ററിന്റെ പരീക്ഷ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിന്ന് എടുക്കാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുകയും ചെയ്യാം. പരീക്ഷാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം സമയവുമായി ബന്ധപ്പെട്ടതാണ്. സാധാരണഗതിയിൽ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകൾ നടക്കുന്നത് എപ്പോഴും ഉച്ചയ്ക്ക് 1:30 മുതലാണ്. പക്ഷേ ഈ പരീക്ഷ വളരെ കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതാനുള്ളതുകൊണ്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. BCom, BBA, BCom professional എന്നിങ്ങനെയുള്ള കോഴ്സുകൾ രാവിലെയും BA, BA Afzal ul Ulama, BSc, BSW, BMMC തുടങ്ങിയിട്ടുള്ള പരീക്ഷകളെല്ലാം തന്നെ ഉച്ചയ്ക്ക് ശേഷവുമാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പരീക്ഷയുടെ സമയം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ കോഴ്സ് ശ്രദ്ധിച്ചാൽ മതി, ഈ പേപ്പറിൻ്റെ പേര് ശ്രദ്ധിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് പോകരുത്. ഉദാഹരണത്തിന് ഇൻസ്പയറിംഗ് എക്സ്പ്രഷൻ എന്നത് രണ്ടാമത്തെ സെമസ്റ്ററിലെ ഇംഗ്ലീഷിൻ്റെ പേപ്പറാണ്. അപ്പോൾ ഇൻസ്പയറിംഗ് എക്സ്പ്രഷൻ്റെ സമയം എപ്പോഴാണെന്ന് നോക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഉച്ചയ്ക്ക് ശേഷവും സമയം കാണാം, രാവിലെയും സമയം കാണാം. അങ്ങനെ നോക്കി പരീക്ഷയ്ക്ക് പോകരുത്. പകരം ബികോംകാരുടെ പരീക്ഷ രാവിലെ 9:30 മുതലാണ്. ബികോമിലെ ഒരു വിദ്യാർത്ഥി ഇൻസ്പയറിംഗ് എക്സ്പ്രഷൻ എഴുതുന്നത് രാവിലെ 9:30 മുതലാണ്. അതേസമയത്ത് BA ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ BScയിലെ ഒരു വിദ്യാർത്ഥി ഇൻസ്പയറിംഗ് എക്സ്പ്രഷൻ എഴുതുന്നത് ഉച്ചയ്ക്ക് 1:30 മുതലുള്ള സമയത്താണ്. അപ്പോൾ BA, BSc, BA Afzal ul Ulama തുടങ്ങിയിട്ടുള്ള കോഴ്സുകളുടെ പരീക്ഷ ഉച്ചയ്ക്ക് 1:30 ശേഷവും, അതേസമയം BCom, BBA, BCom professional തുടങ്ങിയിട്ടുള്ള കോഴ്സുകളുടെ പരീക്ഷ രാവിലെ 9:30 മുതലുമാണ്. ഇതിൽ BCom, BBA തുടങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രാവിലെ 9:30 പരീക്ഷ തുടങ്ങുന്നു എന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, വയനാട് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ വിദ്യാർത്ഥികൾ രാവിലെ 9 മണിയാവുമ്പോഴേക്കെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ എത്തേണ്ടതുണ്ട് എന്നൊരു പ്രശ്നമുണ്ട്. ഉച്ചയ്ക്ക് ശേഷമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു പ്രശ്നമില്ല. അപ്പോൾ നേരത്തെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ എത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും ചുരുങ്ങിയത് 9 മണിക്കെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ എത്താവുന്ന രീതിയിൽ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ട് വേണം പരീക്ഷയ്ക്ക് വരാൻ. പരീക്ഷ കൃത്യം 9:30 ആരംഭിക്കും. രാവിലത്തെ പരീക്ഷ കൃത്യം 9:30 ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കേണ്ട പരീക്ഷ കൃത്യം 1:30-നുമാണ് ആരംഭിക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും പരീക്ഷ ഹാളിൽ എത്താവുന്ന തരത്തിൽ എത്തേണ്ടതുണ്ട്. ബൈപ്പാസിൻ്റെയൊക്കെ പണി നടക്കുന്നത് കാരണം കാലതാമസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഉണ്ടായിന്ന് വരാം. മഴയുണ്ടാവുന്നതും ഒരുപക്ഷെ ബ്ലോക്ക് ഉണ്ടാക്കുന്നതിന് കാരണമായേക്കാം. അതെല്ലാം കണക്കാക്കി കഴിയുന്നതും നേരത്തെ പരീക്ഷാ ഹാളിൽ എത്താവുന്ന തരത്തിൽ എല്ലാവരും വരിക. നിങ്ങളുടെ ടൈം ടേബിള് വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമാണ്. അതോടൊപ്പം നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അവിടെ ഫോട്ടോ ഒട്ടിച്ച് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തിട്ട് വേണം പരീക്ഷാ ഹാളിൽ പോവാൻ. ഓക്കെ, ഇനി MCQയുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യാം. ഓക്കെ.